കർത്താവിൽ സ്നേഹവന്ദനം. ദൈവകൃപയുള്ളവൻ എന്ന അർത്ഥത്തിലുള്ള യോഹന്നാൻ അപ്പോസ്തോലനെ ഈ നോമ്പിന്റെ നാലാം നാൾ നമുക്ക് ഓർമ്മിക്കാം. സ്നേഹത്തിന്റെ അപ്പോസ്തോലനായി, കർത്താവ് ഏറ്റവും സ്നേഹിച്ച ശിഷ്യനായി, തമ്പുരാന്റെ തിരുമാർവിനോട് ചേർന്നിരുന്നവനായി, യേശു തമ്പുരാന്റെ മാതാവിനെ സൂക്ഷിക്കുവാനും കരുതുവാനും തമ്പുരാൻ ഏൽപ്പിച്ചു കൊടുത്തവനായി, സഭയുടെ അടയാളം തന്നെയായി മാറിയ യോഹന്നാൻ അപ്പോസ്തോലനെ നമുക്ക് സ്മരിക്കാം. കൂട്ടത്തിൽ പ്രായം കുറഞ്ഞവനായിരുന്നു എന്ന് ചരിത്രം പറയുമ്പോഴും വിശ്വാസത്തിൽ തീക്ഷ്ണത വർദ്ധിക്കുകയും തമ്പുരാന്റെ സ്നേഹത്തെ തന്റെ അവസാന ശ്വാസം വരെയും പീഡനങ്ങൾക്ക് നടുവിലും വിളിച്ചു പറയുകയും ചെയ്ത അപ്പോസ്തലനാവട്ടെ നമ്മുടെ ഹൃദയത്തിലും താമസമാക്കേണ്ടത്. വാക്കിനാലും പ്രവൃത്തിയാലും ദൈവസ്നേഹത്തെ വെളിപ്പെടുത്തി നമ്മുടെ ഹൃദയത്തെ ഉറപ്പിച്ച യോഹന്നാൻ അപ്പോസ്തലനോട് ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുവാൻ, സ്നേഹിക്കുവാൻ ഇടയാകട്ടെ. ദൈവകൃപയിൽ ജിൻസച്ചൻ.